നിങ്ങൾ സ്വിറ്റ്സർലാൻഡ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ക്ലാസിക് മൗണ്ടെയിൻ വില്ലേജ് ആണ് സെർമാറ്റ്. സെർമാറ്റ് ഒരു കാർ ഫ്രീ വില്ലേജ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവറ്റായ കാറുകൾക്കൊന്നും അവിടേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് നമ്മൾ സെർമാറ്റിന് തൊട്ട് മുമ്പുള്ള ടാഷ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ കാറ് പാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഷട്ടിൽ ട്രെയിൻ എടുത്തിട്ടാണ് നമ്മൾ സെർമാറ്റിലേക്ക് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ നമ്മുടെ ജേർണി. എല്ലാ ഇരുപത് മിനിറ്റിലും ഇവിടുന്ന് സെർമാറ്റിലേക്ക് ട്രെയിൻ ഉണ്ട്. ടാഷിൽ നിന്നും സെർമാറ്റിലേക്ക് വളരെ ഷോർട്ടായിട്ടുള്ള ഒരു ട്രെയിൻ യാത്രയാണെങ്കിലും ഭയങ്കര സീനിക്കായിരുന്നു ആ ഒരു ജേർണി. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിലെ സീറ്റുകളെല്ലാം ഓൾമോസ്റ്റ് എംപ്റ്റി ആയിരുന്നു. അതുകൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റി. സ്വിറ്റ്സർലാൻഡിലെ എല്ലാ മേജർ സിറ്റീസിൽ നിന്നും വളരെ നല്ല ട്രെയിൻ കണക്ടിവിറ്റി ഉണ്ട് സെർമാറ്റിലേക്ക്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിക് ട്രെയിൻ ജേർണി ആയ ഗ്ലേഷ്യർ എക്സ്പ്രസിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റും സെർമാറ്റിൽ നിന്നാണ്. സെർമാറ്റ് ഒരു കാർ ഫ്രീ വില്ലേജ് ആണെന്ന് പറഞ്ഞല്ലോ. എന്നാലും നമുക്ക് അത്യാവശ്യം ട്രാവൽ ചെയ്യാൻ ഇലക്ട്രിക് ടാക്സികളും ഇലക്ട്രിക് ബസ്സുകളും ഒക്കെ അവൈലബിൾ ആണ്. ഇവിടുത്തെ സ്ട്രീറ്റ്സ് എല്ലാം നല്ല ക്രൗഡഡ് ആയിരുന്നു. എന്നാലും വിൻഡോ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇത് നടന്ന് കാണാൻ നല്ല രസമായിരുന്നു. ശരിക്കും ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ കൂടെ നടക്കുന്ന ഫീൽ ആയിരുന്നു കിട്ടിയത്. നമ്മുടെ ടോബ്ലറോൺ ചോക്ലേറ്റിൽ കാണുന്ന ഒരു മൗണ്ടെയിൻ ഇല്ലേ, ആ മൗണ്ടെയിൻ കാണാനാണ് നമ്മൾ ആദ്യം പോയത്. നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ മൗണ്ടെയിൻ കണ്ടോ? ഇതാണ് മാറ്റർഹോൺ മൗണ്ടെയിൻ, അല്ലെങ്കിൽ നമ്മുടെ ടോബ്ലറോൺ മൗണ്ടെയിൻ. ഈ മാറ്റർഹോൺ മൗണ്ടെയിൻ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ ടോബ്ലറോൺ ചോക്ലേറ്റിന് ആ ഒരു പിരമിഡ് ഷേപ്പ് കിട്ടിയത്. ഈ മാറ്റർഹോൺ മൗണ്ടെയിൻ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ് ചെയ്യപ്പെട്ട ഒരു മൗണ്ടെയിൻ ആണ്. അതുപോലെ സെർമാറ്റിൽ വെച്ച് നമുക്കൊരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങും കാണാൻ പറ്റി. ശരിക്കും ഒരു ഫെയറി ടെയിൽ കാണുന്നത് പോലെയായിരുന്നു അത്. ഈ മൗണ്ടെയിൻ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ് ഈ സെർമാറ്റ്. ഞങ്ങൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത് ഇവിടുത്തെ വില്ലേജ് ആണ്. വിന്ററിൽ ഈ വില്ലേജ് മുഴുവൻ സ്നോ കവർ ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്.